Mohanlal സിനിമകൾക്ക് സമീപകാലത്ത് തിയേറ്ററുകളിൽ തുടർച്ചയായി കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രേക്ഷക പിന്തുണ ശ്രദ്ധേയമാണ്. എമ്പുരാൻ, തുടരും എന്നീ ചിത്രങ്ങൾക്ക് പിന്നാലെ എത്തിയ മോഹൻലാലിന്റെ ഒരു റീ റിലീസും തിയേറ്ററുകളിൽ വലിയ ആഘോഷം തന്നെ സൃഷ്ടിച്ചിരിക്കുകയാണ്. അൻവർ റഷീദിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനായി 2007-ൽ പുറത്തെത്തിയ ഛോട്ടാ മുംബൈ എന്ന ചിത്രമാണ് തിയേറ്ററുകളിലേക്ക് വീണ്ടും പ്രേക്ഷകരെ എത്തിക്കുന്നത്. വെറുതെ എത്തിക്കുക മാത്രമല്ല, ആഘോഷാന്തരീക്ഷം സൃഷ്ടിച്ച് കാണികളെ നൃത്തം ചെയ്യിക്കുകയാണ് അക്ഷരാർത്ഥത്തിൽ ചിത്രം. ഇതിന്റെ വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിലെമ്പാടും. ഇപ്പോഴിതാ ചിത്രത്തിന്റെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കണക്കുകളും പുറത്തെത്തിയിട്ടുണ്ട്. 6-ാം തീയതി വെള്ളിയാഴ്ചയായിരുന്നു ചിത്രത്തിന്റെ റീ റിലീസ്. ഏറെക്കുറെ ലിമിറ്റഡ് റീ റിലീസായി പ്രദർശനം ആരംഭിച്ച ഛോട്ടാ മുംബൈ അടുത്ത ദിവസങ്ങളിൽ തിയേറ്റർ കൗണ്ടും ഷോ കൗണ്ടും വർദ്ധിപ്പിച്ചിരുന്നു. പ്രേക്ഷകരുടെ പ്രതികരണം കണ്ടാണ് കൂടുതൽ തിയേറ്റർ ഉടമകൾ ചിത്രം ചാർട്ട് ചെയ്തത്. റീ റിലീസിന്റെ നാലാം ദിനമായ ഇന്നലെ ചിത്രം ബോക്സ് ഓഫീസിൽ ഒരു അപൂർവ നേട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുകയാണ്. കേരള ബോക്സ് ഓഫീസിൽ തിങ്കളാഴ്ച ഏറ്റവും കൂടുതൽ കളക്ട് ചെയ്ത ചിത്രം ഛോട്ടാ മുംബൈയാണ്. പുതിയ റിലീസ് ചിത്രങ്ങളെ പോലും മറികടന്നാണ് ഈ നേട്ടം. സിനിമകൾക്ക് കളക്ഷനിൽ ഏറ്റവും ഇടിവ് നേരിടുന്ന തിങ്കളാഴ്ചയാണ് ഇതെന്നത് മറ്റൊരു പ്രധാന കാര്യം. ആസിഫ് അലിയുടെ ആഭ്യന്തര കുറ്റവാളി, ടൊവിനോ തോമസിന്റെ നരിവേട്ട, ദിലീപിന്റെ പ്രിൻസ് ആൻഡ് ഫാമിലി, കമൽ ഹാസന്റെ തമിഴ് ചിത്രം തഗ് ലൈഫ് എന്നിവയേക്കാളൊക്കെ കളക്ഷൻ കേരളത്തിൽ നിന്ന് ഛോട്ടാ മുംബൈ തിങ്കളാഴ്ച നേടി. ട്രാക്കർമാരുടെ ആദ്യ കണക്കുകൾ അനുസരിച്ച് ഛോട്ടാ മുംബൈ കേരളത്തിൽ നിന്ന് ഇന്നലെ നേടിയത് 35 ലക്ഷമാണ്. ആഭ്യന്തര കുറ്റവാളി 32 ലക്ഷവും നരിവേട്ട 23 ലക്ഷവും നേടി. തഗ് ലൈഫ് 14 ലക്ഷം നേടിയപ്പോൾ പ്രിൻസ് ആൻഡ് ഫാമിലിക്ക് ഇന്നലെ ലഭിച്ച കളക്ഷൻ 5 ലക്ഷമാണ്. ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനും പടക്കളവും 4 ലക്ഷം വീതവും നേടി. അതേസമയം ഛോട്ടാ മുംബൈ റീ റിലീസിലൂടെ 4 ദിനങ്ങളിൽ നേടിയ കളക്ഷൻ 2 കോടി 1 ലക്ഷത്തിലേക്ക് എത്തിയിട്ടുമുണ്ട്. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.